ഇങ്ങനെയുള്ള ആളുകൾ ആരാണെങ്കിലും ശരി, അവർക്ക് തക്കതായ ശിക്ഷയും കൊടുക്കണം. ആ ഒരു പദവിയിൽ നിന്ന് അയാൾ അവിടെ നിന്ന് മാറ്റുകയും വേണം. കാരണം ഇത്രയും നീചമായി ഇത്രയും വൃത്തികെട്ട രീതിയിൽ പബ്ലിക്കായിട്ട് ഈ വൃത്തികേട് ചെയ്യുമ്പോൾ അവനെ കാര്യമായിട്ട് പെരുമാറുക തന്നെ വേണമെന്നാണ്.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ സ്പെഷ്യലാണ്. എപ്പോഴും പറയും പോലെ തന്നെ ഒരു റിയാക്ഷൻ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു പാലക്കാട് ഫാമിലി അറിയില്ലേ? നിങ്ങളറിയാത്തവരാരുണ്ടാവില്ല, എല്ലാവരും അറിഞ്ഞിരിക്കുന്ന ആളാണ് ധന്യ. നമ്മളെപ്പോഴും വീഡിയോ കാണുന്നതാണ് അവർ. നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ് അവർ. നമ്മൾ സ്ഥിരം കാണാറുണ്ട്. പിന്നെ എന്താ പറയുക, അവരെ പറ്റി പറയുകയാണെങ്കിൽ വളരെ ഇഷ്ടമാണ് എനിക്ക് ആ വ്യക്തിയെ. കൂടുതലും നമ്മളെ ഇസ്ലാമികപരമായിട്ടുള്ള നമ്മുടെ അങ്ങനെ ടച്ചുള്ള വീഡിയോസാണ് അവർ ചെയ്യാറ്. അതുകൊണ്ടായിരിക്കാം അവർക്ക് ഇങ്ങനെ ഉള്ളൊരു വിഷയം വന്നത്. ഇപ്പം നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ ആ ധന്യ തന്നെ ആ കാര്യത്തെപ്പറ്റി പറയട്ടെ, എങ്കിലും ഞാൻ കുറച്ച് പറയാം. ഒരു വ്യക്തിയുടെ വസ്ത്രധാരണയോ അല്ലെങ്കിൽ അയാളെ പെരുമാറ്റത്തിലോ നോക്കിയിട്ടല്ല അയാൾ ഇൽമുള്ള ആളാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ ദീനിപരമായിട്ടുള്ള ആളാണെന്നോ പറയല്. ഉസ്താദ്മാരെ പറ്റി എന്ന് പറയുമ്പോൾ അവർ എല്ലാവരും ഉസ്താദ്മാരാവണമെന്നില്ലല്ലോ. അപ്പോൾ അതേ വേഷം ധരിച്ചിട്ട് ആ മതത്തിനെ പിന്നെ താറടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉള്ള ഒരു രീതിക്കനുസരിച്ചിട്ട് വരുന്ന ആൾക്കാരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ദീനിപരമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, ഒരു ദീനിബോധമുള്ള ആളാണെങ്കിൽ ഒരിക്കൽ പോലും അങ്ങനെയുള്ള ഒരു കാര്യം പബ്ലിക്കിന് മുന്നിൽ ചെയ്യില്ല. അത് ഒന്ന്. രണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ ഉദ്ദേശം എന്തോ അത് അവർ നടത്തുന്നു, അതാണ് അവരുടെ ഉദ്ദേശം. അതുകൊണ്ടാണ് അവരോടും കൂടെ അങ്ങനെ പറയുന്നത്. അപ്പം പലരും അങ്ങനെ വിശ്വസിച്ചിട്ടുണ്ടാവില്ല, ചിലരത് തള്ളിക്കളഞ്ഞിട്ടുണ്ടാവും. കാണുന്നത് അത് ശരിയല്ല എന്നുള്ളത് എല്ലാവർക്കും പലർക്കും അറിയാവുന്നത് കൊണ്ടായിരിക്കും അത് പ്രചരിപ്പിക്കാത്തത്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാനിതുവരെ യൂട്യൂബിൽ നിന്നൊന്നും ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ കണ്ടിട്ടില്ല. അപ്പം ഷെയർ ചെയ്യാത്തതും അതുകൊണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വകുപ്പിൽ കൂടെ ആയിരിക്കും അത് ഷെയർ ചെയ്ത് പോകുന്നതും, മിക്കവാറും അങ്ങനെ ആയിരിക്കാം. മറ്റുള്ളവരത് ഒരിക്കൽ പോലും അങ്ങനെ ആരും ഇപ്പോൾ പബ്ലിക്കിന് മുന്നിലിരുന്നിട്ട് അത്രയും, അതും ഒരു ചെറുപ്പക്കാരനാണ് ലുക്കിൽ, പിന്നെ ഇങ്ങനൊരു വേഷം ഇട്ടിക്കുന്നുള്ളൂ. അവരുടെ ഉദ്ദേശം എല്ലാവരും കാണണം, എന്നിട്ട് ആ മതത്തെ പറ്റിയിട്ട് അങ്ങനെ പറയണം, എന്നിട്ട് മൊത്തത്തിൽ ആ ആ പിന്നെ എന്താണ് പറയുക, സെക്ഷനിൽ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ആൾക്കാരെ കുറ്റപ്പെടുത്തണം, എന്നിട്ട് താറടിക്കണം, എന്നിട്ട് പരിഹസിക്കണം, എന്നിട്ട് അതിൽ കൂടെ അങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണത്. അതുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു ഇത് ചോദിച്ചിട്ട് പോയത് പോലും അതുകൊണ്ടാണ്. അപ്പം ധന്യ അതിന് നല്ല തിരിച്ചടി കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ടു നോക്കാം നമുക്ക്. വീഡിയോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ടാൽ തന്നെ മനസ്സിലാവും. കണ്ടു നോക്കിയാലോ.
നിങ്ങൾ പിന്നെ ഉസ്താദുമാരുടെ വീഡിയോ ചെയ്യുന്നതല്ലേ? നിങ്ങൾ ദേവർഷോല ഉസ്താദിന്റെ വീഡിയോ ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ AP ഉസ്താദിന്റെ വീഡിയോ ചെയ്തു, നിങ്ങൾ ഒരുപാട് ഉസ്താദുമാരെ കുറിച്ച് വീഡിയോ ചെയ്തില്ലേ? നിങ്ങൾ കണ്ണിൽ ഇത് കാണുന്നില്ലേ? കണ്ടില്ലേ ഒരു ഉസ്താദ് ഇങ്ങനെ ഒരു വൃത്തികേട് ചെയ്യുന്നത് നിങ്ങൾ കണ്ടില്ലേ എന്നൊരു ചോദ്യം കൂടെ ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാനങ്ങോട്ട് കിളി പറന്നു പോയി, എന്താ ഇവരിങ്ങനെ സംസാരിക്കുന്നത് വിചാരിച്ചിട്ട്. അങ്ങനെ അവസാനം ഞാൻ പറഞ്ഞു, വെയിറ്റ് വെയിറ്റ്, എന്താ കാര്യം എന്ന് പറയും, എന്താ പ്രശ്നം എന്ന് പറയും, എന്നിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് സംസാരിക്കുക, അല്ലാതെ നിങ്ങളിങ്ങനെ ചൂടായിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് കാര്യമില്ല പറഞ്ഞു. ഇന്ന് കടയിൽ വന്ന ആ ഒരു വ്യക്തി എനിക്കൊരു വീഡിയോ കാണിച്ചു തന്നു. ആ വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ ഇതാണ്.
ആ വീഡിയോ അവർ പറഞ്ഞു. അപ്പോൾ ആ ഐഡിയ വെച്ച് ഞാൻ റെക്കോർഡ് ചെയ്താട്ടോ. ഇനി അതിനും വേറൊരു വിഷയം വേണ്ട. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഒരുമാതിരി സംസാരിച്ചു. അപ്പം നിനക്ക് പ്രതികരിക്കാൻ അറിയില്ലേ? അങ്ങനെ എനിക്ക് പ്രതികരിക്കാൻ അറിയും, എനിക്ക് പ്രതികരിക്കാൻ അറിയാം, നിങ്ങൾ പഠിപ്പിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ തലയിലൊരു വെള്ള തലപ്പാവും വെള്ള വസ്ത്രവും ഇട്ടിട്ട് നടക്കുന്ന എല്ലാവരും ഉസ്താദുമാരാണെന്ന് ഞാൻ പറയില്ല, മനസ്സിലായില്ലേ? അതിനൊക്കെ ഒരു ഗുണം വേണം, മനസ്സിലായില്ലേ? അതായത് ആ ഒരു ഉസ്താദ് എന്ന ആ ഒരു പട്ടത്തിന് അല്ലെങ്കിൽ ആ ഒരു പദവിക്ക് ബഹുമാനവും ആദരവ് രണ്ടും ഒന്ന് തന്നെ, ബഹുമാനം കൊടുക്കുന്ന വ്യക്തികളെയാണ് ഞാൻ പരിചയപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളെയാണ് ഞാൻ ബഹുമാനിക്കുന്നത്. അല്ലാതെ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇളക്കം തോന്നുന്ന ഇങ്ങനെയുള്ള മക്കളോട് എനിക്കൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ചൂലെടുത്ത് അവൻ്റെ മുഖത്ത് ഞാൻ ഒറ്റ വീശി വീശുന്നേ പറയാനുള്ളൂ. ഇനി അങ്ങനെ ഒരുത്തൻ ചെയ്യുന്ന തെറ്റ് കണ്ടിട്ട് എല്ലാ ഉസ്താദുമാരെയും കുറ്റപ്പെടുത്തി പറയാൻ സാധ്യമല്ല എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഉസ്താദുമാരുടെ വീഡിയോ ചെയ്യുന്നതും അതുപോലെ ഉസ്താദുമാരെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് അതിങ്ങനെ പബ്ലിക് ആവുമ്പോൾ അതിനെ പിടിച്ച് പിന്നെ എന്താ പറയാ ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന കുറെ ആളുകളുണ്ട്. അവരുടെ ഇടയിലാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ ചെന്നെത്തുമ്പോൾ അവർക്കത് ഭയങ്കര ഒരു ചാകരയാണ്. പക്ഷേ ഇതില് ഇപ്പൊ ആര് തന്നെയായാലും ശരി, തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റ് തന്നെ എന്ന് പ്രതികരിക്കുമ്പോഴാണ് അവിടെ സത്യം ഉണ്ടാവുള്ളൂ. അല്ലാതെ എപ്പോഴും ഒരു നല്ല നല്ല കാര്യം ഒരാൾ ചെയ്യുമ്പോൾ അവർ നല്ലതാണ് നല്ലതാണെന്ന് പറയും. എന്നിട്ട് അതേ ആൾക്കാർ, അതായത് അതേ പേരിലുള്ള ഒരു ഉസ്താദ് എന്നാണല്ലോ അവിടെ കാണുന്നത്. അപ്പൊ ഈ വേഷധാരിയാൾ, അതായത് പേര് കൊണ്ട് പിന്നെ പേര് കൊണ്ടോ വേഷം കൊണ്ടോ ഒരു ഉസ്താദായിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള ആളുകൾ ആരാണെങ്കിലും ശരി, അവർക്ക് തക്കതായ ശിക്ഷയും കൊടുക്കണം. ആ ഒരു പദവിയിൽ നിന്ന് അയാൾ അവിടെ നിന്ന് മാറ്റുകയും വേണം. കാരണം ഇത്രയും നീചമായി ഇത്രയും വൃത്തികെട്ട രീതിയിൽ പബ്ലിക്കായിട്ട് ഈ വൃത്തികേട് ചെയ്യുമ്പോൾ അവനെ കാര്യമായിട്ട് പെരുമാറുക തന്നെ വേണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് കേട്ടോ. പിന്നെ എല്ലാവരെയും അടിച്ചാക്ഷേപിക്കുന്നത് ശരിയല്ല എന്നും എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുണ്ട്. എല്ലാവരും ഒരുപോലെയല്ല. ഇപ്പോ ഞാൻ പറയുന്ന അല്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ എനിക്ക് അത്രയും പ്രിയപ്പെട്ടവരാണ്. കാരണം അവരൊക്കെ എല്ലാം കൊണ്ടും നല്ല കാര്യങ്ങളെ അവർ ചെയ്തിട്ടുള്ളൂ. ആർക്കും ദോഷം വരുന്ന കാര്യങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല. എല്ലാവർക്കും ഗുണം ഉണ്ടാവുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇനിയും ഉസ്താദുമാരുടെ വീഡിയോ ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് സമൂഹത്തിന് വേണ്ടി നല്ലത് മാത്രമേ പറയുന്നുള്ളൂ, നല്ലത് മാത്രമേ നമുക്കൊക്കെ നല്ലത് ചിന്തിക്കാനും നല്ലത് പറയാനുമുള്ള ഓരോ കാര്യങ്ങളാണ് അവര് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അത് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വിജയം ഉറപ്പ് തന്നെയാണ്. അത് 100-ൽ 100% എനിക്ക് അനുഭവം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഉസ്താദുമാരെ നമ്മൾ സൂക്ഷിക്കുക, ഇവര് ശരിയല്ല. അപ്പൊ ഇങ്ങനെയുള്ള അതോ ഇനി എന്താ പറയാ അഭിനയിച്ചതാണോന്നും അറിയില്ല. അതായത് ഒരു പറ്റം ആളുകളെ പിന്നെ ഒന്നും ഇല്ലാതാക്കി തീർക്കാനും പിന്നെ മദ്രസ പൊട്ടന്മാരെന്ന് വിളിപ്പിക്കാൻ വേണ്ടി ഇനി വേഷം കെട്ടി വന്ന ആളാണെന്ന് നമുക്കറിയില്ലല്ലോ.
അപ്പോൾ ധന്യയോട് ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് കിളി പറന്നു പോയത്. കാരണം ധന്യ ഇസ്ലാമികപരമായിട്ട് വളരെയധികം അങ്ങനെയുള്ള വീഡിയോസ് ഇസ്ലാമിന് അല്ല മുസ്ലിമുകൾക്ക് സപ്പോർട്ടായിട്ടുള്ള ഉസ്താദുമാരുടെ വീഡിയോസ് കൂടുതൽ ചെയ്യുന്നുണ്ട്. അപ്പം അത് കാണുമ്പോൾ കുരു പൊട്ടുന്നുണ്ട്. കുരു പൊട്ടിയപ്പോൾ അവർ നേരെ വന്നിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, ഇത് കണ്ടില്ല, ഇതിനെന്താ പ്രതികരിക്കാത്ത, ഒരുപാട് ഉസ്താദുമാരെ വീഡിയോ ചെയ്യുന്ന ആളല്ലേ. അപ്പോൾ കുരു പൊട്ടിയവർക്ക് ധന്യ തന്നെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ കുരു പൊട്ടിയിട്ട് ഒരു കാര്യമില്ല. ധന്യ ഈ ഇങ്ങനെയുള്ള വീഡിയോ നിർത്തുന്ന പരിപാടി ഉണ്ടാവില്ല, അതറിയാം നമുക്ക്. അപ്പോൾ അതുകൊണ്ട് കുരു പൊട്ടിയവർക്കൊക്കെ സലാം സലാം. ഇവിടെ വെച്ച് നമ്മളെ വീഡിയോ വൈഡപ്പ് ചെയ്യുന്നു. വേറൊരു വീഡിയോസുമായി വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നിങ്ങളുടെ കമൻറ്റ് മറക്കാതെ അറിയിക്കുക. ഓക്കെ.